കഴിക്കുന്ന ആഹാരങ്ങൾ മൊത്തവും കൃത്രിമമാണ്.
അഡൾട്രേറ്റഡ് ആണ്.
അഡൾട്രേഷൻ എന്ന് മാത്രമല്ല, കൃത്രിമമാണ്. അഡൾട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർക്കുകയാണ് ചെയ്യുന്നത്.
ചേർക്കുക ഓക്കെ.
ഈ സാധനത്തിനകത്ത് അഡൾട്രേഷൻ അല്ല നടന്നിരിക്കണേ. ഇതാണ് നമ്മൾ മഞ്ഞളിന് പകരം ഇപ്പോൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി. ഇതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്: സോഡിയം ക്ലോറൈഡ്, ഉപ്പ്, tartrazine paint, dye content 22% എന്ന് പറഞ്ഞാൽ പെയിന്റ് 22%. താഴെ ഒരു വഴി കൂടെ എഴുതി കഴിഞ്ഞപ്പോൾ ഇവർ പോയി ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയൽ. ഈ കെമിക്കലും എൻ്റെ ശരീരത്തിൽ ചെന്നാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കും? ഈ പെയിന്റ് ഒരുത്തൻ തിന്നാൽ വരുന്ന വഴിയാണ് ഞാൻ പറഞ്ഞത്. ഈ കാണുന്നത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റിനകത്ത് ചേർക്കുന്ന എസൻസാണ്. ഇത് നമ്മുടെ എന്തോ കുർക്കുറ അല്ലല്ലേ, കോക്കനട്ട് ക്രഞ്ചി, അതിൻ്റെ മണമാണ് ദണ്ട് ഈ സാധനം.
ആ ഓക്കെ. ആ ആ കറക്റ്റ്. ആ Coconut crunch,
1000 kilo ഇത്. അപ്പൊ ഇത് കൊണ്ട് ചെന്ന് ഒരുത്തൻ അവന്റെ കോക്കനട്ടിനകത്തിട്ടിട്ട് ഈ chemical propylene glycol, propylene glycol cancer ആണോ?
propylene glycol. ആണ് വരും.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് കഴിക്കുന്ന ഈ ഇരിക്കുന്ന മൊത്തം പ്രൊപ്പലീൻ ഗ്ലൈക്കോളാണ്.
ഓക്കെ.
എല്ലാ ബിസ്ക്കറ്റുകളും എല്ലാ ചോക്ലേറ്റുകളും 12 രൂപയ്ക്ക് നമുക്ക് കിട്ടുമ്പോൾ ദാ ഇവിടെ വന്നിരിക്കുന്നു 145 രൂപ. ഇത് സായിപ്പ് തിന്നുന്നതാണ്. നമ്മൾ 12 രൂപയുടെ ബിസ്ക്കറ്റും മേടിച്ചു നടക്കുന്നു. ഇതിനകത്ത് എല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്ത് മൊത്തം എഴുതിയിട്ടുണ്ട് artificial colour, artificial flavour, artificial, എല്ലാ ആർട്ടിഫിഷ്യലും സിന്തറ്റിക് ഈ എന്ന് പറയുന്നത് ഈ കോഡെന്ന് പറഞ്ഞ് കുറെ കോഡുകളുണ്ട്.
Artificial flavor.
ഇതെല്ലാം നമ്മൾ തിന്നുമ്പോൾ ഇത് ക്യാൻസർ ആണോ?
It lead to.
ആണല്ലോ സംഭവിച്ചു. ഈ Chocolate നോക്കി കുട്ടികൾ തിന്നുന്ന ഏറ്റവും ഇതാണ് മൈദയും, ഞാൻ കൊണ്ടുവരുന്നതാണ് മൈദ അയ്യോ ഈ കളറും മണവും ഇതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട്. ഈ കളറിനകത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട് only for industrial use only.
Cane sugar, caramel.
ഇത് Chocolate ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ക്യാൻസർ ഉണ്ടാവില്ലേ?
ഉണ്ടോ?
ഉറപ്പല്ലേ?
Yeah, because it's a chemical. വരും
മാഡം ഒരു ക്യാൻസർ റിസർച്ചിലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇതെല്ലാം ഇത് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കണം.
വരും വരും because it's a chemical.
ഇത് അതാണ് എൻ്റെ ഉദ്ദേശം അവിടെയാണ്. ഇതാണ് നമ്മൾ ഇത് ഞങ്ങൾ പറഞ്ഞാൽ ഇത് ഏക്കൂല.
ദാ അതിനകത്ത് ഇതൊഴിച്ചു. ഈ സാധനത്തിനകത്ത് മൈദയും കളറും മണവുമാണ്. ഇതിനകത്ത് ഈ സാധനം ചേർത്ത് ഉണ്ടാക്കിയെടുത്ത പീസാണ് ഇതാണ് കോമ്പൗണ്ട്.
Mm.
ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഈ കോമ്പൗണ്ടാണ് എന്തിനകത്ത് ചേരുന്നത്?
Chocolate
ചോക്ലേറ്റിനകത്ത് ചേരുന്നത്. ഇതിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, മാഡം വായിച്ചേ. ഇതിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത് തുറന്നു വെച്ചാൽ അത് പോയിസണാണ്. ബിസ്ക്കറ്റും ചോക്ലേറ്റും തുറന്നു വെച്ചാൽ പോയിസണാന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
Mm.
ഉണ്ടോ?
Mm.
എന്താ ഇത്? ഇതിന്റെ പുറകിൽ ആരും പോണില്ല, അതാണ് ഇമ്പോർട്ടന്റ്. എന്നിട്ട് ഇതുകൂടെ എഴുതി വെച്ചിട്ടുണ്ട് ഓൺലി ഫോർ ഇൻഡസ്ട്രിയൽ യൂസ്. എഴുതിയിട്ടുണ്ടോ?
Institutional and industrial use.
എഴുതിയിട്ടുണ്ട്.
Mm.
ഇൻഡസ്ട്രിയൽ യൂസ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
Company
വ്യാവസായിക ആവശ്യങ്ങൾ, ആഹാര ആവശ്യങ്ങൾക്കല്ല.
വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒന്ന് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന സാധനം എഴുതി വെച്ചിട്ടുണ്ട്, തിന്നരുതെന്ന്. ഇത് നമ്മൾ കുട്ടികൾക്കും വലിയവരും ഏതൊരു ഫംഗ്ഷൻ വരുന്നു അപ്പോഴെല്ലാം തിന്നുന്നു. ശരിയല്ലേ?
ആണ്.
ഇത് നമ്മുടെ ഏറ്റവും വലിയ ക്യാൻസർ.